കോഴിക്കോട് പന്നിയങ്കര പൊലീസ് സ്റ്റേഷനിലെ എസ് ഐയെ രാഷ്ട്രീയ പ്രേരിതമായി സ്ഥലം മാറ്റാൻ നീക്കമെന്നാരോപണം. എസ് ഐയെ സ്ഥലം മാറ്റരുതെന്നാവശ്യപ്പെട്ട് ജനകീയ ക്യാമ്പയിനുമായി നാട്ടുകാർ രംഗത്ത്. സി പി എം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയുള്ള പകപോക്കലാണ് സ്ഥലം മാറ്റത്തിന് പിന്നിലെന്ന് ബി ജെ പി ആരോപിച്ചു.
സി പി എം പ്രവർത്തകർക്കെതിരെ നടപടിയെടുത്തതിന്റെ പേരിൽ പന്നിയങ്കര എസ് ഐ കിരൺ ശശിധരനെ സ്ഥലം മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി പി എം പ്രവർത്തകർ പന്നിയങ്കര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. എന്നാൽ മാർച്ചിന് പിന്നാലെ എസ് ഐയെ സ്ഥലം മാറ്റാനുള്ള നീക്കമുണ്ടായി. ഇതോടെയാണ് പ്രദേശത്തെ നാട്ടുകാരും ബി ജെ പിയും എസ് ഐയെ സ്ഥലം മാറ്റരുതെന്ന ആവശ്യവുമായി രംഗത്തു വന്നത്.
പയ്യാനക്കൽ, ചക്കുംകടവ് ഭാഗ ഏരിയകളിലൊക്കെ തന്നെ രാത്രി ഉറക്കമൊഴിച്ചുകൊണ്ട് തന്നെ അവരുടെ ഒരു സ്ക്വാഡ് ഇറങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് പ്രദേശത്തെ കുറേ മാറ്റങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാരണം എപ്പോഴും ലഹരിയുമായി ബന്ധപ്പെട്ട ഏത് സമയത്തും ഇങ്ങനെ വലിയ വലിയ വിഷയങ്ങളുണ്ടായിട്ടുള്ള ഒരു വാർഡെന്ന നിലയ്ക്കോ അല്ലെങ്കിൽ ഒരു പ്രദേശം എന്ന നിലയ്ക്കോ അതിൽ നിന്ന് കുറേ മാറ്റങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാറിന് സാധിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ ഇനിയിപ്പോൾ സാറിനെ ഇവിടെ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രദേശം എങ്ങനെയാവും നമുക്ക് പറയാൻ പറ്റില്ല.
തിരുവണ്ണൂർ മേഖലയിൽ വലിയൊരു മദ്യ മാഫിയ തന്നെ നടക്കുന്നതാണ് ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ആ കുളമായി ബന്ധപ്പെട്ടുകൊണ്ട് രാത്രി കാലങ്ങളിൽ അവിടെ മദ്യപാനം, അങ്ങനെ പല ഈ മയക്കുമരുന്നുമായിട്ടുള്ള പല കാര്യങ്ങളും ആ പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഒരു മയക്കുമരുന്ന് മാഫിയ തന്നെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭയങ്കരമായ ഒരു പ്രശ്നങ്ങളാണ് നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ തടയിടാൻ വേണ്ടിയിട്ടാണ് കിരൺ സാറ് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അദ്ദേഹം പോരാടുന്നത്. അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും ഭാരതീയ ജനതാ പാർട്ടി കോഴിക്കോട് സൗത്ത് മണ്ഡലം കമ്മിറ്റിയുടെ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടാവും.
ലഹരി ഉപയോഗവും വിൽപ്പനയും അടിച്ചമർത്താൻ ശക്തമായ നടപടി സ്വീകരിച്ചതാണ് എസ് ഐയെ നാട്ടുകാർക്ക് പ്രിയങ്കരനാക്കിയത്. കഴിഞ്ഞ മാസം മാത്രം സ്റ്റേഷനിൽ നാൽപ്പത്തി ആറ് ലഹരി കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ഭൂരിഭാഗവും എസ് ഐ നേരിട്ടായിരുന്നു പിടികൂടിയത്. ഇതോടെയാണ് രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമായി എസ് ഐയെ മാറ്റരുതെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ തന്നെ പരസ്യമായി രംഗത്തിറങ്ങിയത്. ജനം, കോഴിക്കോട്.